ഞാൻ ഹാപ്പിയാണോ? ഇന്ന് ഈ കഴിഞ്ഞു പോയ ദിവസത്തിൽ ഞാൻ ഹാപ്പിയാണോ? നാളെ വരാൻ പോകുന്ന ദിവസം ആലോചിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണോ? ഈ രണ്ട് കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അല്ല എന്നാണ് ആൻസർ എങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, എന്താണ് നിങ്ങളെ സന്തോഷം അല്ലാതിരിക്കാനുള്ള കാരണം? നിങ്ങൾ സന്തോഷിക്കുക അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങളൊന്ന് നോക്കുക. ചിലർക്ക് എന്താ, എൻ്റെ ദിവസമൊക്കെ ഒരേപോലെ ഇങ്ങനെ കടന്നു പോവാ, ചോറും കറിയും വെക്കുന്നു, മക്കളെ നോക്കുന്നു, നാളെ രാവിലെ ആവുന്നു, സെയിം ജോലി ഇങ്ങനെ ചെയ്തിട്ട് എൻ്റെ ദിവസങ്ങൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല, എന്നും ഒരേപോലെ ഇങ്ങനെ പോവാണെന്ന് നിങ്ങൾക്ക് തോന്നിയാ അവിടെ നിങ്ങൾ മാറണം. അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളെ കഴിവുകളെ കുറിച്ച് ചിന്തിക്കുക. ആ കഴിവിനെ സഹായിക്കാൻ നിങ്ങളെ ആർക്ക് പറ്റുമെന്ന് ആലോചിക്കാം. എന്നിട്ട് നിങ്ങളത് ആദ്യം യൂട്യൂബ് നിങ്ങളെ സഹായിച്ചിരിക്കും, ഞാൻ പറയുന്നത് ഉറപ്പ് തരുന്നു. യൂട്യൂബിൽ എല്ലാ സകലമാന കാര്യങ്ങളുണ്ട്. അപ്പൊ യൂട്യൂബിൽ നോക്കുക, അതിന് വേണ്ട എല്ലാ വിദ്യകളും നിങ്ങൾക്ക് പറഞ്ഞുതരും. ഒന്നും വേണ്ട, ഒരു സംരംഭം തുടങ്ങാനാണ് നിങ്ങൾ പോകുന്നത്.